എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള ചില പച്ചില മരുന്നുകളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ എന്തു ചെയ്യണം ഓർത്ത് വിഷമിക്കുന്ന എത്രയോ പേരുണ്ട്. വിപണിയിൽ ഇതിന്റെ പേരിൽ എത്രയോ മരുന്നുകൾ ദിവസം പ്രതി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒന്നിലും തൃപ്തയാകാതെ ജനം പുതിയ മരുന്നിനു വേണ്ടി പരക്കം പായുന്നു. നിരവധി മരുന്നുകൾ വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്നു. പാർശ്വഫലം എന്തെന്നറിയാതെ ഈ മരുന്നുകൾ ഏതു വിലക്കും വാങ്ങി ആളുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചില പച്ചില മരുന്നുകൾ ലൈംഗിക ശേഷി കൂട്ടുമെന്ന് എത്രയോ കാലം മുമ്പേ തെളിഞ്ഞതാണ്. അമുക്കുരം അഥവാ അശ്വഗന്ധ, അടപതിയൻ, നായ്ക്കുരണ എന്നിവയാണ് ആ ചെടികൾ. മഴക്കാലത്ത് ചെടികൾ പുഷ്ടി പ്രാപിക്കുന്നത് പോലെ അമുക്കുരം ശരീരത്തെ ബലപ്പെടുത്തുമെന്നാണ് വിശ്വാസം. അമുക്കുരത്തിന്റെ വേര് കഷായം വെച്ച് അതിന്റെ നാലിലൊന്ന് പശുവിൻ നെയ്യും ചേർത്ത് ദിവസവും ഒരു സ്പൂൺ വീതം പതിനഞ്ച് ദിവസം കഴിച്ചാൽ ലൈംഗിക ശക്തി വർദ്ധിക്കും. വേര് പൊടിച്ച് പാലിൽ കലക്കി കുടിച്ചാൽ ശുക്ല ഉൽപാദനം കൂടുകയും ലൈംഗിക ബലഹീനത മാറിക്കിട്ടുകയും ചെയ്യും. രാത്രി കിടക്കും മുമ്പ് ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്പൂൺ അഥവാ പത്ത് ഗ്രാം പൊടി ചേർത്ത് പതിനഞ്ച് ദിവസം സേവിക്കുന്നതും നല്ലതാണ്. സന്ധിവാതം, നാഡീദൗർബല്യം, ഉറക്കമില്ലായ്മ, തലവേദന, ശരീരവേദന എന്നിവയ്ക്കുള്ള പരിഹാരമായും അമുക്കുരത്തിന്റെ വേര് ഉപയോഗിക്കാം. അമുക്കുരത്തിന്റെ വേരിന് കുതിരയുടെ ഗന്ധമുള്ളതിനാലാണ് സംസ്കൃതത്തിൽ ഇതിന് അശ്വഗന്ധ എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ വാജീകരണ ഔഷധങ്ങളിൽ ഒന്നാണിത്. ശരീരത്തെ തണുപ്പിക്കാനും പുഷ്ടിപ്പെടുത്താനും ശേഷിയുള്ള മറ്റൊരു ഔഷധമാണ് അടപതിയൻ. അടപതിയന്റെ വേര് പാലിൽ വേവിച്ച് വെയിലത്ത് ഉണക്കി പൊടിക്കുക. ആറ് ഗ്രാം പൊടി വീതം ഓരോ ഗ്ലാസ് പാലിൽ നിത്യേന സേവിച്ചാൽ ലൈംഗിക ശക്തി വർദ്ധിക്കും. പ്രമേഹം, ഗൊണോറിയ, ധാതുക്ഷയം എന്നിവ മാറാനും അടപതിയന്റെ വേര് നല്ലതാണ്. നായ്ക്കുരണത്തിന്റെ വേരും വിത്തും കഷായം വെച്ച് മുപ്പത് മില്ലി രണ്ട് നേരം വീതം പതിനഞ്ച് ദിവസം കഴിച്ചാൽ ലൈംഗിക ശേഷി വർദ്ധിക്കും. വേരും വിത്തും നെയ്യ് കാച്ചി സേവിക്കുകയും ചെയ്യാം. രക്തസംക്രമണം മെച്ചപ്പെടുത്താനും നായ്ക്കുരണക്ക് ശേഷിയുണ്ടത്രേ. ശുക്ലവർദ്ധനവ ശുക്ലവർദ്ധന ഉദരവിരയെ ഇല്ലാതാക്കാനും ഈ ഔഷധം നല്ലതായി ഉപയോഗിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഇത്തരം ഔഷധ സസ്യങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തുക. നാട്ടിൽ കിട്ടുന്ന പലതരം മരുന്നുകൾക്കും അതുപോലെ പരസ്യങ്ങൾക്കും അടിമപ്പെടാതെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആചാര്യന്മാർ ഉപയോഗിച്ചിരുന്ന ഇത്തരം മരുന്നുകൾ കൊണ്ട് നിങ്ങളുടെ ശേഷിയെ പ്രതിരോധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.